നല്ലൊരു കൈയടി കൊടുത്ത് നമുക്ക് അദ്ദേഹത്തെ ഈ ഒരു വേദിയിലേക്ക്, ഒരു ഇവന്റിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
Babu Antony.
Yes, we have the power star of Malayalam cinema, the one and only Babu Antony. And yes, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നായിക Sheelu Abraham. Everybody, please put your hands together as we welcome them onto the stage. All right, everyone. അപ്പോ നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന നമ്മുടെ ഈ ഒരു സിനിമയിലെ കാസ്റ്റ് ആൻഡ് ക്രൂ ഒട്ടുമിക്ക എല്ലാവരും ഈ ഒരു വേദിയിൽ എത്തിയിട്ടുണ്ട്. As you all know, this is in the banner of Abba Movies. Sheelu Abraham presents, produced by Abraham Mathew, directed by Omar Lulu, written by Sarang Jayaprakash. On that note, ladies and gentlemen, me with my fellow MC, I would love to welcome you all to this beautiful trailer release celebration of Bad Boys, right? ചേട്ടാ, ചേട്ടൻ ഇവിടെ ഒന്നും അല്ല.
പറയൂ.
യെസ്, ഞാൻ ഇവരെല്ലാവരും ഒന്ന് welcome ചെയ്തതാണ് ഈ ഒരു ഇവന്റിലേക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് എല്ലാവരും welcome. ഇനിയും ഇനിയും എത്താനുണ്ട് കേട്ടോ,
യെസ്, ഇനിയും ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമ്മുടെ ഈ ഒരു വേദിയിലേക്ക് എത്താനുണ്ട്.
ഇവിടെ എത്താനുണ്ട്.
അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഒമർക്കയുടെ മൂവി എന്ന് പറയുമ്പോൾ ഒരു fun filled colourful
Full colourful movie,
yes movie തന്നെയായിരിക്കും ഇതും. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എന്റർടൈൻമെന്റ്, നിങ്ങൾക്കൊന്ന് പോയിരുന്ന് ഫാമിലി ആയിട്ട് പോയിരുന്ന് ചിരിക്കാനും രസിക്കാനും ഒക്കെ ഉള്ളൊരു മൂവി തന്നെയാണ് ബാഡ് ബോയ്സ്.
4 ആക്ഷൻ, 5 പാട്ടുകൾ.
നാല് ആക്ഷൻ, ഓക്കെ,
ഇനി എന്താണ് അറിയേണ്ടത്?
ഇത്രയൊക്കെ മതിയല്ലോ അല്ലേ നമുക്ക് ഓണം ഒന്നും കൂടി കളർഫുൾ ആക്കാൻ?
ഓണം തൂക്കും
യെസ്, ഓണം നമ്മുടെ ബാഡ് ബോയ്സ് തൂക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
സെപ്റ്റംബർ 13-ാം തീയതി.
യെസ്, സെപ്റ്റംബർ 13-ാം തീയതിയാണ് നമ്മുടെ ഈ ഒരു ചിത്രം ബാഡ് ബോയ്സ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. And I pretty sure that everybody will like it. And ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മുടെ അബ മൂവീസ് ആണ് ഈ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ. ഒരുപാട് മികച്ച ചിത്രങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ച ഒരു ബാനറാണ് അബ movies. And Sheelu Abraham presents, produced by Abraham Mathew. And അവരുടെ തന്നെ 15-ാമത്തെ സിനിമയായിരിക്കും ബാഡ് ബോയ്സ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. നമ്മുടെ കാസ്റ്റ് ആൻഡ് ക്രൂ ഒട്ടുമിക്ക എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. And we have the celebrity producer Listin Stephen over here. Thank you very much, sir, for joining us here.
Siyad Kokkar.
Thank you, thank you everybody.
അപ്പൊ നമുക്ക് ഔദ്യോഗികമായ പ്രോഗ്രാമിലേക്ക് തുടങ്ങാം അല്ലേ?
തീർച്ചയായും. എനിക്ക് തോന്നുന്നു നമ്മുടെ ടീസർ, നമ്മുടെ ഒരു കളർഫുൾ ആയിട്ടുള്ള ടീസർ ഒട്ടുമിക്ക ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കണ്ടതായിരിക്കും അല്ലേ? കണ്ടിട്ടില്ലേ? യെസ്, എല്ലാവരും, ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടതാണ്. പക്ഷെ നിങ്ങളുടെ കൂടെ ഇരുന്ന് ഈ ഒരു കാസ്റ്റ് ആൻഡ് ക്രൂവിന്റെ ഒപ്പം ആ ഒരു ടീസർ കാണുമ്പോൾ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. സോ അത് നമുക്കൊന്ന് പ്ലേ ചെയ്താലോ?
തീർച്ചയായിട്ടും നമുക്ക് ടീസർ ഒന്നും കൂടെ പ്ലേ ചെയ്യാം.
Yes, let's see the teaser.
Watch.